P V Anvar U D എഫുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ലെന്ന് തോന്നുന്നു.
അല്ല അല്ല അത് U D F തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ മുൻകൂട്ടി പറയുന്നത് ശരിയല്ല. U D F ഇപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അത് ഉചിതമായ സമയത്ത് എന്ത് വേണമെന്ന് U D F നേതൃത്വം കൂടിയാലോചിച്ച് തീരുമാനിക്കും. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആരോപണങ്ങൾ ഉന്നയിക്കുകയും പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്. അത് ഞാൻ നേരത്തെ അതിന് മറുപടി പറഞ്ഞതാണ്. അദ്ദേഹത്തെ കൊണ്ട് ആരോപണം ഉന്നയിച്ചത് ഉന്നയിപ്പിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എനിക്കെതിരായിട്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചു. അതേ ആളെ കൊണ്ട് തന്നെ മുഖ്യ ആ ആരോപണം ഉന്നയിപ്പിച്ച പിണറായി വിജയന് എതിരായിട്ട് ഇനി വല്ലതും കൂടുതൽ വല്ലതും പറയാറുണ്ടോ? അതാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് ഞാൻ പറയാറുള്ളത് സാധാരണ. അത് സംഭവിച്ചു കഴിഞ്ഞു. വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊന്നും ഇതിൻ്റെ അകത്ത് പ്രസക്തിയില്ല. രാഷ്ട്രീയമായ തീരുമാനം രാഷ്ട്രീയമായ സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനിക്കും. എൻ്റെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊന്നും ആ കാര്യത്തിൽ ഒരു പ്രസക്തിയില്ല.
ഡി സി സി
അല്ല, ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞല്ലോ. തീരുമാനം എടുത്തിട്ടില്ല, ഉചിതമായ സമയത്ത് തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞല്ലോ.
ഈ ഡി സി സി ട്രഷറർ
പിന്നെ ഓരോ ചാനലുകൾ ഓരോരുത്തരെ ഓരോ ദിവസം എടുക്കുകയാണ്. ഏത് യു ഡി എഫിലേക്ക് എടുക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്നലെ ഒരു അഭ്യർത്ഥന നടത്തി. ഒരു ദിവസം അൻവറിനെ യു ഡി എഫിൽ എടുത്തു, ഒരു ദിവസം ജമാഅത്തെ ഇസ്ലാമി എടുത്തു, ഒരു ദിവസം ജോസ് കെ മാണി എടുത്തു. അതെങ്കിലും തീരുമാനിക്കാനുള്ള അവകാശം ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വിട്ടുതരണം എന്നാണ് എന്റെ അഭ്യർത്ഥന. അല്ല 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 നിങ്ങൾ അതൊന്നുമല്ലല്ലോ, നിങ്ങൾ അതൊന്നുമല്ല, നിങ്ങൾ ഓരോരുത്തരും ഓരോ നിങ്ങൾ ഓരോരുത്തരും ഓരോ ദിവസം ഓരോരുത്തരെ എടുത്തുകൊണ്ടിരിക്കുക. യു ഡി എഫിലേക്ക് നിങ്ങൾ എഴുതാണ്. നിങ്ങൾ ഞാൻ എന്നിട്ട് എന്നോട് വന്ന് ഉച്ചയ്ക്ക് ചോദിക്കുക എന്തായിരുന്നു
ഡി സി സി ട്രഷറുടെ ആത്മഹത്യ എ സി ബാലകൃഷ്ണനെതിരെ കത്തിൽ പരാമർശം.
അത്. പാർട്ടി അത് അന്വേഷിക്കുകയാണ്, പാർട്ടി അന്വേഷിക്കുകയാണ്. എൻ്റെ അടുത്ത് ഒരു രണ്ടു ദിവസം മുമ്പാണ് ഈ ഒരു കത്ത് കൊണ്ടുവന്ന് തന്നത്. ഈ കത്ത് കൊണ്ടുവന്ന് തന്നത് ഞാൻ അവരോട് വിശദമായിട്ട് അത് ചോദിച്ചറിഞ്ഞു. എനിക്ക് അവ്യക്തതയുള്ള ചില ഭാഗം ഞാൻ അവരോട് പറഞ്ഞു, അവ്യക്തതയുണ്ട്, അതെന്താണെന്ന് ചോദിച്ചു. വിശദമായി അവരുമായിട്ട് ചോദിച്ചറിഞ്ഞു. എന്നിട്ട് ഞാൻ രാവിലെ കണ്ടൊരു ചാനലിൽ ഒരു മാധ്യമപ്രവർത്തകൻ അവരോട് ചോദിക്കുകയാണ്, ആ ഈ കത്ത് കിട്ടിയിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഇങ്ങനെ മാധ്യമപ്രവർത്തനം നടത്തരുത്. ഞാൻ ആ കത്ത് കിട്ടിയിട്ടില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് അതിനോട് പ്രതികരിക്കുന്നത്. എനിക്ക് ആ കത്ത് കിട്ടി, എന്റെ കയ്യിൽ എന്റെ പറവൂരിലെ ഓഫീസിൽ കൊണ്ടുപോയി തന്നു. എന്നിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ് അവരോട്, മകനോടും ഭാര്യയോടും ചോദിക്കുകയാണ്, കിട്ടിയിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അവരെ പ്രകോപിപ്പിക്കുകയാണ്. അവരെനിക്കെതിരെ പറയണം. എന്തിനാണ് ഈ പണിക്ക് പോകുന്നത്? ശരിയാണിത്? ഇതാണോ മാധ്യമപ്രവർത്തനം? ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അവർ പറഞ്ഞു പത്തു ദിവസം ആ അതിനകം പറയണം. ഞാൻ ഒരു പാർട്ടിയിലെ ബാക്കി എല്ലാവരുമായിട്ട് ആലോചിച്ച് പോകണം, ഇത് ചോദിച്ചിട്ട് മറുപടി പറയാമെന്ന് പറഞ്ഞു. ഇപ്പൊ കത്ത് പുറത്തു വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ party K P C C president തന്നെ അത് അന്വേഷിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. ആ കമ്മിറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയുന്നത് ഇമ്മച്ചുറാണ്.
ഈ C P M I C Balakrishnan രാജി ആവശ്യപ്പെട്ട് പ്രക്ഷോഭം ശക്തമാക്കുകയാണ്. അതിലെന്താണ്?
അല്ല, അതല്ല, ഞങ്ങൾ അന്വേഷിക്കട്ടെ എന്താണ് സംഭവം. ഇപ്പൊ ഒരു ഒരു ആക്ഷേപം വന്നു, ആ ആക്ഷേപത്തിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാതെ അത് അന്വേഷിച്ച് പുറത്തു വരാതെ ഞാൻ അഭിപ്രായം പറയണത് ശരിയാണ്. വരട്ടെ.
ഈ വൈസ് ചാൻസലർ നിയമനത്തിലെ യു ജി സിയുടെ പുതിയ ഗൈഡ് ലൈൻ വന്നിട്ടുണ്ട്. ആ ഒരു പുതിയ സെർച്ച് കമ്മിറ്റി, അതായത് കേന്ദ്ര സർക്കാരിനെ താല്പര്യമുള്ള ആളെ നിയമിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
അത് ഗവർണർമാർക്ക് കൂടുതൽ അധികാരം കൊടുക്കുന്നത് നല്ലതല്ല. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾ ഉള്ള സമയത്ത് ഒരു ഫ്രീ ആൻഡ് ഫെയർ സെലക്ഷൻ നടക്കാനുള്ള അന്തരീക്ഷമാണ് ഉണ്ടാക്കേണ്ടത്. അല്ലാതെ ഈ ഓരോ ഇപ്പൊ ഗവർണർമാരെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് പല ഗവർണർമാരും ചെയ്യുന്നത്. അപ്പൊ ഒരു free and fair selection vice ചാൻസലറുടെ കാര്യത്തിൽ നടക്കില്ല എന്നാണ് ഈ യു ജി സി ഭേദഗതി കൊണ്ട് വ്യക്തമാകുന്നത്. അത് ശരിയല്ല. അപ്പൊ കേരളം അത് ഫലപ്രദമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബദൽ സംവിധാനം എങ്ങനെ ചെയ്യണം എന്ന് ആലോചിക്കും.
ഈ കത്തുമായിട്ട് പ്രതിപക്ഷ നേതാവിനെ കാണാൻ വന്നപ്പോൾ വളരെ മോശമായിരുന്നു പെരുമാറ്റം എന്നാ എൻ എം വിജയന്റെ മകനെന്ന്.
ഞാനൊരു മോശമായിട്ടും പെരുമാറിയില്ല. ഞാൻ അവരോട് അവർ പറഞ്ഞത് ക്ലാരിറ്റി ഇല്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. അത് ഞാൻ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾ ആ കത്ത് വായിച്ചു നോക്ക്. ആ കത്തിലെ ചില ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവില്ല വായിച്ചാൽ. നിങ്ങളൊന്ന് മുഴുവൻ കത്ത്. അപ്പൊ ഞാൻ ആ ക്ലാരിറ്റി വരുത്തി, അത് വേണ്ടേ? അത് ഞാൻ മുഴുവൻ അവരുടെ മുമ്പിൽ വെച്ചാണ് ഞാൻ മുഴുവൻ വായിച്ചു നോക്കിയത്. പിന്നെ അവര് എന്നോട് ബി ജെ പിക്കാര് പണം തരാന്ന് പറഞ്ഞിട്ടുണ്ട്, സി പി എംകാര് പണം തരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊരു രീതിയിൽ സംസാരിച്ചു. ഏത് അപ്പൊ ഒരു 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 ഭീഷണിയുടെ രൂപത്തിൽ അവരെന്നോട് സംസാരിച്ചു. നിങ്ങൾക്കറിയാലോ, അതൊന്നും എൻ്റെ അടുത്ത് വില പോകുന്നതല്ല. ഞാൻ പക്ഷെ വളരെ സൗമ്യമായി അത് മുഴുവൻ വായിച്ചറിഞ്ഞു. എനിക്ക് മനസ്സിലാകാത്ത ഭാഗങ്ങൾ ഞാൻ അവരോട് ചോദിച്ചറിഞ്ഞു. അവരാഗ്രഹിക്കുന്ന ഒരു ഉത്തരം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിക്കാണില്ല. ഞാൻ കെ പി സി സി പ്രസിഡന്റുമായിട്ടും പാർട്ടി നേതൃത്വമായിട്ടും ആലോചിച്ച് മറുപടി പറയാം എന്നാണ് പറഞ്ഞത്. ഇപ്പൊ അവർക്ക് വേറെ എന്തെങ്കിലും താല്പര്യം ഉണ്ടാവും. ഞാനങ്ങനെ സംസാരിച്ചില്ല. ആത്മഹത്യ ചെയ്ത ഒരാളുടെ മകനും ഭാര്യയും മകനും കുടുംബാംഗങ്ങളും വരും. എനിക്ക് പരിചയമുള്ള ഒരാളും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ, കാസർഗോഡുള്ള അദ്ദേഹം കൂടി വന്നിട്ടാണ് സംസാരിച്ചത്. വളരെ വിശദമായി ഇരുന്ന് ഏകദേശം അരമണിക്കൂറോളം ഇരുന്ന് അവരുടെ മുമ്പിലിരുന്ന് തന്നെ ഞാൻ വായിച്ചു. എനിക്കും നിങ്ങളാ കത്ത് വായിച്ചു നോക്കി, നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഗം ഉണ്ടാവും. പിന്നെ copy to V D Satheesan എന്ന് എഴുതിയേക്കണത് അദ്ദേഹം അല്ല എഴുതിയേക്കണത്, അല്ല എഴുതിയേക്കണത്, വേറൊരു മഷിയിലാണ് എഴുതിയേക്കണത്.
അദ്ദേഹം എഴുതിയേക്കണ മഷി ആ ആ കത്തിലല്ല. അന്ന് ഞാൻ ചോദിച്ചില്ല. അത് പിന്നീട് ആരെങ്കിലും എഴുതി ചേർത്താവാം, അല്ലെ അദ്ദേഹം തന്നെ എഴുതിയാവാം, എനിക്ക് കുഴപ്പമില്ല. K P C C president കൊടുക്കണ ഒരു കത്തിന്റെ കോപ്പി എന്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞാനത് വായിച്ച് എനിക്കെന്താ അതിൻ്റെ അകത്ത് പ്രശ്നം, എനിക്ക് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പൊ അത് അവരുടെ ഒരു വേർഷൻ ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇതിന്റെ ഇടയിൽ ഒരു വാചകം ക്ലാരിറ്റി ചില ഭാഗത്ത് ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. അത് ആര് വായിച്ചു നോക്കിയാലും ആ കത്ത് നിങ്ങളെല്ലാവരും വായിച്ചാണല്ലോ ആ കത്ത്, ചില ഏരിയ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത് ഞാൻ എന്താണത് ഉദ്ദേശിച്ചത്, അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ചോദിച്ചു. അതാണ് ചില ഭാഗത്ത് ക്ലാരിറ്റി ഇല്ലാന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അത് ഞാൻ മോശമായിട്ടൊന്നും അവരോടൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. അതിങ്ങനെ ചോദിക്കുകയാണേ, ഈ കത്ത് കിട്ടിയിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, നിങ്ങൾക്ക് എന്താ അഭിപ്രായം? സ്വാഭാവികമായിട്ട് അവര് പ്രകോപിതരാവില്ലേ? എന്റെ കയ്യിൽ കൊണ്ടുവന്ന കത്ത് ഞാൻ കിട്ടിയില്ല എന്ന് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ് ഒരു മാധ്യമ പ്രവർത്തകൻ. അല്ലല്ല അല്ലല്ല എന്റെ കയ്യിൽ രണ്ടു ദിവസം മുമ്പാണ്. എന്നിട്ടിപ്പോ ഞാൻ പറയുന്ന കേക്ക്, അത് ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല അല്ലല്ല കേക്ക്, എന്റെ കയ്യിൽ രണ്ടു ദിവസം മുമ്പ് കത്ത് കിട്ടി, ഞാൻ കത്ത് കിട്ടിയിട്ടില്ല എന്ന് ഒരു സ്ഥലത്തും പറഞ്ഞില്ല. എന്നിട്ടൊരു മാധ്യമ പ്രവർത്തകൻ അവരോട് ചോദിക്കുകയാണ്, ഏ ഈ കത്ത് കിട്ടിയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, എന്തിനാ ഇങ്ങനെ മാധ്യമ പ്രവർത്തനം നടത്തുന്നത്? എന്നിട്ട് അവരെ പ്രകോപിച്ച് എനിക്കെതിരെ അവരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാ. നിങ്ങൾ കേട്ടു നോക്ക്, ഞാൻ എവിടെയെങ്കിലും പറഞ്ഞു നിങ്ങളോട് പറഞ്ഞാ കിട്ടിയിട്ടില്ല എന്ന്? ഞാൻ ഇപ്പൊ കിട്ടിയെന്നല്ലേ പറഞ്ഞത്. ആദ്യമായിട്ടാണ് നിങ്ങളിത് എന്നോട് ചോദിക്കുന്നത്. ആ ഒരു കോൺഗ്രസ് നേതാവിനും പരാതി കൊടുത്തായിട്ട് എനിക്കറിയില്ല. എന്നോട് അവർ പറഞ്ഞത് കെ പി സി സി പ്രസിഡന്റിന് ഒരു കത്തയച്ചു, അതിന്റെ ഒരു കോപ്പി സാറിന് തരുന്നു എന്ന് രണ്ടു ദിവസം മുമ്പാ. എന്നിട്ട് പറഞ്ഞു പത്ത് ദിവസം ഞങ്ങള് വെയിറ്റ് ചെയ്യുക, സാറ് എല്ലാവരോടും സംസാരിക്കുക. ഞാൻ എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുക. രണ്ടു ദിവസത്തിന് മുമ്പ് കത്ത് അവര് തന്നെ പുറത്തു വിട്ടു. ഞാൻ എന്ത് ചെയ്യാൻ പറ്റൂ? ഞങ്ങൾക്കൊരു തീരുമാനം എടുക്കണ്ടേ? ഞാൻ ചോദിക്കട്ടെ, അന്വേഷിക്കാതെ തീരുമാനം എടുക്കാൻ പറ്റുമോ? ഇവര് കൊണ്ടുവന്ന കത്ത് ശരിയായ കത്താണോ? ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്നൊക്കെ ഞങ്ങൾ അന്വേഷിക്കണ്ടേ? ഞങ്ങൾ അന്വേഷിച്ചൊരു തീരുമാനം പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ഈ കത്തിനെ തള്ളി പറഞ്ഞില്ല, ഇത് ഒന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ തീരുമാനം എടുക്കണ്ടേ? അവരിന്നലെ പുറത്തു വിട്ടു. രണ്ടു ദിവസം മുമ്പ് തന്ന കത്താ. കെ പി സി പ്രസിഡന്റ് തിരുവനന്തപുരത്തേക്കും വന്നില്ല. എനിക്ക് ഏകപക്ഷീയമായിട്ട് സംഘടനാപരമായ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പറ്റുമോ? കെ പി സി സി പ്രസിഡന്റും മുതിർന്ന നേതാക്കളും വന്നിട്ട് ആലോചിച്ചിട്ട് പറയാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് ഞാൻ അവരോട് പറഞ്ഞത്. അങ്ങനെയല്ലേ പറയാൻ പറ്റൂ? ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല ഞാൻ അല്ലല്ല ഞാൻ പറഞ്ഞില്ല ഞാൻ അതല്ല പറഞ്ഞത്. നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയില്ല ചില ഭാഗം. ഞാനത് അവരോട് ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? എനിക്ക് മനസ്സിലാക്കാത്ത ഭാഗം മനസ്സിലാക്കിയെന്ന് ഞാൻ അഭിനയിക്കുകയാണ് വേണ്ടത്. നിങ്ങളൊന്ന് വായിച്ചു നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഗം ആ കത്തിലുണ്ടാവും. അത് ചിലപ്പോൾ ആ വാചക ഘടന കൊണ്ടും എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകാത്തതുകൊണ്ടാണ്. അതാണ് ഞാൻ പറഞ്ഞ ഒരു വ്യക്തത കുറവുണ്ട്. നിങ്ങൾ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം മക്കളായിട്ട് സംസാരിച്ചാണല്ലോ. ഞാൻ അവരോട് ചോദിച്ച് മനസ്സിലാക്കി.
അതല്ലേ ചെയ്യേണ്ടത്? ഇല്ലാതെ ഇത് മേടിച്ചു വെച്ചിട്ട് അത് വായിച്ചു നോക്കാതെ ശരി എന്ന് പറഞ്ഞ് അയക്കുകയല്ല ചെയ്തത്. അവരുടെ മുമ്പിലിരുന്ന് ആദ്യത്തെ വാചകം മുതൽ അവസാനത്തെ വാചകം വരെ ഞാൻ വായിച്ചു നോക്കി. അല്ലേ മര്യാദ? അത്രയും.
പ്രതിപക്ഷ നേതാവിനെ വിളിച്ചു, ആ പ്രതിപക്ഷ നേതാവിനെ നേരിൽ കാണുമെന്ന് അൻവർ പറഞ്ഞു. തൊട്ടു പിന്നാലെ മുസ്ലിം ലീഗ് നേതാക്കളെയും കണ്ടു.
ആ കാര്യത്തിൽ ഞാൻ ആദ്യം മറുപടി പറഞ്ഞാണല്ലോ, പിന്നെ അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിന് എന്താ അർത്ഥമുള്ളത്? ഞാൻ വളരെ ക്ലിയർ ആയിട്ടൊരു കാര്യം മറുപടി പറഞ്ഞു, അതാണ് മറുപടി. നിങ്ങൾ രണ്ടാമതും മൂന്നാമതും ചോദിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞു മാറ്റി പറയോ? എന്തിനാ നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത്? ഞാൻ നി- നിന്ന് തരുന്നോണ്ടല്ലേ? നിങ്ങൾ മുഖ്യമന്ത്രിയോട് ഇങ്ങനെ ചോദിക്കില്ലല്ലോ.